നടൻ ജിഷിൻ മോഹനും Ameya നായരും തമ്മിൽ വിവാഹിതരാകാൻ പോകുന്നു എന്ന വാർത്തയാണ് ഇരുവരും അറിയിക്കുന്നത്. ഞങ്ങൾ തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നും ഇനി എന്നെന്നും ഒരുമിച്ച് നിൽക്കാൻ തീരുമാനിക്കുകയാണെന്നും ഇരുവരും അറിയിച്ചു. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇരുവരും ഇത് അറിയിച്ചത്. ഇന്ന് പ്രണയദിനത്തിലാണ് ഇരുവരും ഇത് അറിയിച്ചത്. ഞങ്ങളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. We are happily engaged, looking forward for a forward journey. ഇങ്ങനെയാണ് ഇരുവരും കുറിച്ചത്. ഇരുവരുടെയും സോഷ്യൽ മീഡിയ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ഏറ്റെടുത്തു. മാസങ്ങൾക്ക് മുൻപ് തന്നെ അമേയയും ജിഷിനും തമ്മിൽ പ്രണയമാണോ എന്ന് ചോദിച്ചെത്തിയിരുന്നു. എന്നാൽ ഇരുവരും തമ്മിൽ പ്രണയമല്ല എന്നായിരുന്നു ജിഷിൻ പറഞ്ഞിരുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും ഞെട്ടിച്ചു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഞെട്ടിച്ചു. ആരാധകർക്ക് വലിയ ആരാധനയുള്ളൊരു വ്യക്തിയായിരുന്നു ജിഷിൻ. varadaയുമായി വേർപിരിഞ്ഞതിന് ശേഷം അമേയയുമായിട്ടുള്ള അടുപ്പം വളരെയധികം ജിഷിനെക്കുറിച്ച് ചോദ്യചിഹ്നമായി നിർത്തിയിരുന്നു. പ്രേക്ഷകർ പോലും ഏറ്റെടുക്കുന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. ജിഷിനുമായുള്ള ആത്മബന്ധത്തെക്കുറിച്ച് തന്നെ Ameya ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്.